നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മമ്മൂട്ടിയുടെ കാതൽ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ മാസം റിലീസ് ചെയ്തിരുന്നു. ഇപ്പൊ അമ്പത് ദിവസം സിനിമ പിന്നിട്ടു. തിയേറ്ററിൽ ഒരു സക്സസ് നേടിയ ഒരു സിനിമ തന്നെയാണ്. ഹോമോസെക്ഷൽ ആയിരുന്നു ഈ സിനിമയുടെ ഒരു കണ്ടന്റ് എന്നുള്ളത്. ഇതിനകത്ത് മമ്മൂക്ക ഒരു പ്രധാന ലീഡിംഗ് റോളിലെത്തുന്നു. ജ്യോതിക മമ്മൂക്കയോടൊപ്പം അഭിനയിക്കുന്നു. അപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വിവാദങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ആരോപണങ്ങളൊക്കെ പല വിഭാഗത്തിൽ നിന്ന് നടത്തിയിരുന്നു. ഈ കാസ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ അല്ലെ? കേരളത്തിലെ ആർ എസ് എസിനെക്കാട്ടിലും കൊടിയ വർഗീയവാദികളായിട്ടുള്ള ഒരെനമാണ് ഈ കാസ എന്ന് പറയുന്നത്. ഈ ഒരു സംഘടനയാണ് ഈ സിനിമയ്ക്കെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. എന്നാൽ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ക്രൈസ്തവ പശ്ചാത്തലമാണ് ഈ ഒരു സിനിമയിൽ എന്ന് കരുതിക്കൊണ്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഈ പറയുന്ന ഫേസ്ബുക്ക് പേജിനകത്ത് കണ്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും ഇത് പറയുന്നതിന് മുമ്പ് നമ്മൾ കേരള സ്റ്റോറി എന്ന് പറയുന്നൊരു സിനിമയെ കുറിച്ചിട്ട് നമ്മൾ പറയാതെ പോയാൽ ശരിയാകത്തില്ല. കാരണം കേരളത്തെ അപമാനിക്കാനും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടി എടുത്ത ഒരു പ്രൊപ്പഗണ്ടൈൻ സിനിമ ആയിരുന്നു കേരള സ്റ്റോറി. മുപ്പത്തി മൂവായിരം സ്ത്രീകൾ അല്ലെങ്കിൽ മുപ്പത്തി മൂവായിരം പേര് മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് ഐ എസിൽ പോയി ചേർന്നു തീവ്രവാദ പ്രവർത്തനം നടത്തി എന്ന തരത്തിലുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച ഒരു സിനിമയായിരുന്നു. അവസാനം ആ സിനിമയുടെ ചർച്ച വന്നതിന് ശേഷം കേരളത്തിൽ നിന്നും മൂന്ന് പേര് പോയി എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തുകയും ചെയ്തു. മറ്റൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഈ രോമസിംഹൻ എന്ന് പറയുന്ന ഒരു ബി ജെ പിയിൽ ചേർന്നിട്ടുള്ള ഒരാളുണ്ടല്ലോ, അലി അക്ബർ എന്നായിരുന്നു പണ്ട് ഈ ഊളയുടെ ഒരു പേര്. ഇവൻ നമ്മുടെ വാര്യംകുന്നത്ത് കുഞ്ഞാമത്, അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ തലകുനിക്കാതെ നെഞ്ചു വിരിച്ച് നിന്ന് ബുള്ളറ്റ് ഏറ്റുവാങ്ങിയ ആ ധീര മനുഷ്യനെ കുറിച്ചിട്ട് ഈ പറയുന്ന രോമസിംഹൻ ഒരു സിനിമ ചെയ്തിരുന്നു, പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്നൊരു സിനിമ. ഇതും തിയേറ്ററിൽ വന്ന സിനിമയാണ്. ആരൊക്കെ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടു? ആ സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ള വിവാദങ്ങൾ നമ്മൾ കണ്ടുപിടുത്ത സംഘപരിവാറും അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരൊക്കെ ഈ സിനിമയെ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യാൻ ഇവിടെ ശ്രമിച്ചപ്പോഴും ഇവിടുത്തെ പൊതുബോധമുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങൾ ആ സിനിമയെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ആ സ്ഥലത്തേക്കാണ് ഈ പറയുന്ന കാതൽ എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിൽ വരികയും മമ്മൂക്ക ഞെട്ടിച്ച പ്രകടനം കാഴ്ചവെച്ചൊരു സിനിമ. ഈ സിനിമയിൽ വരുന്ന കഥാപാത്രങ്ങളെല്ലാം ഈ പിന്നെ ക്രൈസ്തവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എന്ന തരത്തിൽ ഈ കാസ വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികൾ ചില പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഹോമോസെക്ഷുവാലിറ്റിയെ വലിയ മഹത്വവൽക്കരിക്കുന്ന ഒരു സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളായി പോയത് എന്തുകൊണ്ടാണ്? അതിന്റെ പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയമായത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാരണമേ. ഇപ്പോഴത്തെ മാധ്യമങ്ങളൊക്കെ നമ്മളെ വലിയ ഒരു ഇരുട്ടിന്റെ ഒരു മറവിൽ നിർത്താനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന നന്മകളെ കുറിച്ചൊന്നും ഒരു വാക്ക് പോലും പറയാതെ നമ്മളെ വെറും വിദ്യാഭ്യാസ കച്ചവടക്കാരായി മാത്രം ചിത്രീകരിച്ച് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് നമ്മുടെ അഭിമാനബോധത്തെ തകർക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരാരും പ്രതീക്ഷിച്ചതുപോലെ നമ്മളാരും വിശ്വാസത്തിൽ നകന്നു പോവുകയോ സഭയിൽ നകന്നു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾക്ക് നമ്മളെ പരിഹസിക്കുന്ന, നമ്മളെ അപമാനിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് അവർക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മൾക്കെതിരെയുള്ള വാർത്തകൾക്ക് സ്പോൺസേഴ്സിനെ കിട്ടാൻ ഒരു പഞ്ഞവുമില്ലാത്ത ഒരു കാലമാണിത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ കഴിഞ്ഞ നാളിൽ നമ്മുടെ വലിയ ആരാധ്യനായ mammootty എന്ന് പറയുന്ന താരമൂല്യമുള്ള നടൻ അഭിനയിച്ച ഒരു ഒരു സിനിമയില് അത് ഹോമോസെക്ഷുവാലിറ്റിയെ വലിയ മഹത്വവൽക്കരിക്കുന്ന ഒരു സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളായി പോയത് എന്തുകൊണ്ടാണ്? അതിന്റെ പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയമായത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ അപമാനിക്കാനൊന്നും ചെയ്തതല്ല. വേറെ ഏതെങ്കിലും മതത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സിനിമ എടുത്തിരുന്നെങ്കിൽ അത് തിയേറ്റർ കാണത്തില്ല, അത്രയേ ഉള്ളൂ. അവർ തിയേറ്റർ കത്തിക്കും. നമ്മുടെ സഹിഷ്ണുതയും നമ്മുടെ നന്മയും ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ തന്നെ ആക്രമിക്കുന്ന പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ജാഗ്രത വേണം. നമ്മൾ നല്ല ക്രിസ്ത്യാനികളാണ്. നമ്മൾ ആരെയും ആക്രമിക്കാനോ ആരെയും ഉപദ്രവിക്കാനോ ഒന്നും പോവില്ല.
ഈ അച്ഛൻ പറഞ്ഞത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ ഹോമോസെക്ഷലിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് കാതൽ. ഈ സിനിമയിൽ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു നടൻ അഭിനയിച്ചത് കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിന്റെ പിന്നിൽ ഇതിന്റെ തിരക്കഥ എഴുതിയ ആളോ അല്ലെങ്കിൽ ഇതിന്റെ സംവിധായകനെ കുറിച്ചിട്ടൊന്നും അച്ഛന് പറയാൻ വാക്കുകളില്ല. mammootty എന്ന് പറയുന്ന ഒരു നടൻ ഇത് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ജീവിതം, അല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറയുന്നത് ഒരു നടനാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങളെ എത്രത്തോളം ഭംഗിയായി സ്ക്രീനിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാം നോക്കിക്കാണുന്നത്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോഴത്തേക്ക് ആ സിനിമയിലെ കഥാപാത്രത്തിൽ ക്യാരക്ടറിന്റെ പേരോ അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലമോ ഒന്നും ഇവിടുത്തെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമ തിയേറ്ററിൽ എല്ലാ തരത്തിലുള്ള ഓഡിയൻസും ഈ സിനിമ കണ്ടു, സ്വീകരിച്ചു, അവരതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആ സിനിമ മറ്റ് പല മേഖലകളിലേക്കും ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു. അഭിനയം കൊണ്ട് മമ്മൂക്ക ഞെട്ടിച്ച ഒരു സിനിമ തന്നെയായിരുന്നു. അപ്പൊ ഇതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ഇതുപോലെ കാണിക്കുന്ന ചില വർഗീയവാദികളായിട്ടുള്ള ചില ആൾക്കാരാണ് ഈ സിനിമയെക്കുറിച്ചിട്ട് ഇതുപോലുള്ള പരാമർശങ്ങളുമായിട്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. പല മുസ്ലിം പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ചിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ കലയെ കലയായിട്ട് മാത്രം കാണുക, അല്ലെങ്കിൽ ഈ കലയിലേക്ക് കൂടെ ഈ പറയുന്ന വിഷം കലർത്തി ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് വ്രണപ്പെടുത്താതിരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടി വരും. കാരണം വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ജീവചരിത്രം നമ്മളെല്ലാവരും പഠിച്ചതാണ്. കാരണം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടിയിട്ടുള്ള, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുമ്പിൽ നെഞ്ചു വിരിവോടെ നിന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരു സിനിമ രോമസിംഹൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള എടുത്ത് നമ്മളെല്ലാവരും കണ്ടായിരുന്നു. വളരെ വികൃതമായിട്ടാണ് ആ സിനിമയെ, ആ ചരിത്ര കീറി സംഘപരിവാർ അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ സിനിമ എടുത്തത്. ആ സിനിമ തിയേറ്ററുകളിൽ എത്ര ആൾക്കാർ കണ്ടു, അല്ലെങ്കിൽ ആ സിനിമ കളിച്ച് ഏതെങ്കിലും തിയേറ്ററുകളിൽ തീ വെക്കാനോ അല്ലെങ്കിൽ ആ ആ തിയേറ്ററുകൾ നശിപ്പിക്കാനോ ഇവിടുത്തെ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും പോയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം അതുപോലെ പറയുമ്പോൾ കാര്യങ്ങൾ വല്ല വെടിപ്പായിട്ട് പറയണം. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഇവിടെ എന്തൊക്കെ വിവാദങ്ങൾ സൃഷ്ടിച്ചു, ഇതുപോലുള്ള തെമ്മാടിത്തങ്ങൾ പറയാൻ വേണ്ടി വരുന്ന ഇവരെയൊക്കെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ.